Kalaripayattu വിവാദത്തിൽ കൈയൊഴിഞ്ഞ കായിക മന്ത്രാലയം. ദേശീയ ഗെയിംസിൽ നിന്ന് കളരിപ്പയറ്റ് ഒഴിവാക്കിയതിൽ പങ്കില്ല എന്നാണ് കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ മറുപടി. മത്സരക്രമം നിശ്ചയിച്ചത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനെന്നും കേരളത്തിനയച്ച കത്തിൽ കേന്ദ്രം വ്യക്തമാക്കുന്നു.
ദേശീയ ഗെയിംസിൽ കളരിപ്പയറ്റ് ഒഴിവാക്കിയതിൽ സംസ്ഥാന സർക്കാരിനെ കേരള ഒളിമ്പിക് അസോസിയേഷൻ കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ കേരളം അയച്ച കത്തിനാണ് ഇപ്പോൾ കേന്ദ്ര കായിക മന്ത്രാലയം മറുപടി നൽകിയിരിക്കുന്നത്. ദേശീയ ഗെയിംസിൽ നിന്ന് കളരിപ്പയറ്റ് ഒഴിവാക്കിയതിന്റെ ഉത്തരവാദിത്തം ഒളിമ്പിക്സ് അസോസിയേഷനാണെന്നാണ് കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ മറുപടി. മത്സരം നടത്തിപ്പിനുള്ള പൂർണ്ണ ചുമതലയും ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷനാണെന്ന് മറുപടിയിൽ പറയുന്നു. കേരളത്തിന്റെ കത്ത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ അയച്ചെന്നും കേന്ദ്ര കായിക മന്ത്രാലയം വ്യക്തമാക്കുന്നു. കളരിപ്പയറ്റിനെ മത്സര ഇനമായി തീരുമാനിക്കേണ്ടത് ദേശീയ ഒളിമ്പിക്സ് അസോസിയേഷനാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ മറുപടി. കളരിപ്പയറ്റ് ഉൾപ്പെടുത്താൻ സംസ്ഥാന കായിക വകുപ്പ് സമ്മർദ്ദം ചെലുത്തിയില്ലെന്നായിരുന്നു കേരള ഒളിമ്പിക് അസോസിയേഷന്റെ വാദം. ഈ വാദങ്ങൾ പൂർണ്ണമായും തള്ളുന്നതാണ് കേന്ദ്ര സർക്കാർ കേരളത്തിനയച്ച കത്ത്. സംസ്ഥാന ഒളിമ്പിക് അസോസിയേഷൻ നേരത്തെ ഇടപെട്ടിരുന്നുവെങ്കിൽ കളരിപ്പയറ്റ് മത്സര ഇനമാകുമായിരുന്നു. ഇതെല്ലാം അറിയാമെന്നിരിക്കെ കേരള ഒളിമ്പിക് അസോസിയേഷൻ ഇക്കാര്യങ്ങൾ മറച്ചുവെച്ചെന്നാണ് വ്യക്തമാകുന്നത്. ദേശീയ ഗെയിംസ് സമാപിച്ച ദിവസങ്ങൾ കഴിഞ്ഞാണ് കേരളം അയച്ച കത്തിന് കേന്ദ്ര കായിക മന്ത്രാലയം മറുപടി നൽകിയത്. Amrita news, Thiruvananthapuram.